അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് മാനസിക വിഭ്രാന്തിയാണ്. അദ്ദേഹം രാജ്യത്തിന്റെ താല്പര്യത്തിന് വിരുദ്ധമായിരിക്കുന്ന പ്രവൃത്തിയാണ് നടക്കുന്നത് എന്ന് ട്രംപ് വിരുദ്ധ പ്രക്ഷോഭകാരികൾ മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് വലിയ സമരങ്ങൾ നടത്തുകയാണ്. രാജ്യത്തെ 50 സംസ്ഥാനങ്ങളിലും മെക്സിക്കോ, കാനഡ പോലെയുള്ള ഭാഗങ്ങളിലും ശക്തമായിരിക്കുന്ന പ്രക്ഷോഭ സമര പരിപാടികൾ ഈ അമേരിക്കയുടെ പ്രസിഡന്റിനെതിരെ ഇപ്പം നടന്നു വരികയാണ്. അവർ പറയുന്ന കാര്യം, ലോകത്തിന് മുൻപിൽ വലിയ കാഴ്ചപ്പാടും ദർശനമുള്ള രാജ്യമാണ് അമേരിക്ക. അതിനെല്ലാ ലോക രാജ്യങ്ങളും അംഗീകരിക്കപ്പെട്ടതാണ്. എന്നാൽ ട്രംപിന്റെ ഈ അടുത്തുള്ള നിലപാടുകളൊക്കെ ഭ്രാന്ത് നിറഞ്ഞ തരത്തിലുള്ള സമീപനമാണ്. പറയുന്ന കാര്യത്തിൽ ഉറച്ചു നിൽക്കുന്നില്ല, പറയുന്ന കാര്യങ്ങൾ ഈ ലക്ഷ്യത്തിലെത്തിക്കാൻ വേണ്ടി സാധിക്കുന്നില്ല. ഈ ഉക്രൈൻ റഷ്യൻ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട വിഷയം, പലസ്തീൻ ഇസ്രായേൽ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട വിഷയമൊക്കെ തിരഞ്ഞെടുപ്പിന് മുമ്പ് 24 മണിക്കൂർ കൊണ്ട് അവസാനിപ്പിക്കുമെന്ന് പറഞ്ഞ് അധികാരത്തിലേറിയ ട്രംപ് ഇപ്പോൾ അവിടെ യുദ്ധം പ്രോത്സാഹിപ്പിക്കാനുള്ള സഹായം നൽകുന്നു എന്ന തരത്തിലാണ്. തങ്ങൾ മണ്ടന്മാരായി പോയി എന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ട, ഭ്രാന്തുണ്ടെങ്കിൽ അതിന് ചികിത്സ നേടുകയാണ് വേണ്ടത് എന്ന തരത്തിലേക്കൊക്കെ കാര്യങ്ങൾ പോകുന്നു. അമേരിക്കയുടെ പ്രസിഡന്റിനെ മാനസിക വിഭ്രാന്തിയുള്ള വ്യക്തിയാണ് എന്ന് ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ട്രംപ് വിരുദ്ധ പ്രക്ഷോഭകാർ അല്ലെങ്കിൽ ആ രാജ്യത്തിലെ പൗരന്മാർ പറയുന്നത് എന്നൊരു പ്രത്യേകത കൂടി യഥാർത്ഥത്തിൽ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് നിലനിൽക്കുകയാണ്.